എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയുടെ മലഞ്ചെരുവിൽ ആട്ടിൻപറ്റങ്ങളെ തീറ്റിപ്പോറ്റി, ആട്ടിൻപറ്റങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത്, ആട്ടിൻപറ്റങ്ങൾക്ക് വെള്ളം കൊടുത്ത്, ആടുകൾക്ക് പുല്ല് വെട്ടിക്കൊടുത്ത്, ആടുകൾക്ക് തീറ്റ കൊടുത്ത്, ആടുകളെ മേച്ചുകൊണ്ട് നടക്കുന്ന അബ്ദുള്ള എന്ന് പറയുന്ന ഒരു ചെറിയ ബാലനുണ്ടായിരുന്നു. ആ ബാലൻ രാവിലെ യജമാനന്റെ വീട്ടിന്റെ മുമ്പിൽ നിന്ന് ആട്ടിൻപറ്റങ്ങളെയും അഴിച്ചുകൊണ്ട് മക്കയുടെ മലഞ്ചെരുവിന്റെ ഉള്ളറകളിലോട്ട് കടന്നു ചെന്ന് ആട്ടിൻപറ്റങ്ങളെ തീറ്റിപ്പോറ്റുകയും ആട്ടിൻപറ്റങ്ങൾക്ക് വെള്ളം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന അബ്ദുള്ള എന്ന് പറയുന്ന ആ ഒരു ചെറിയ കുഞ്ഞാണ് ഒരു ദിവസം തന്റെ ആട്ടിൻപറ്റങ്ങളോടൊത്ത് മേച്ചിൽ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് കാണാൻ സുന്ദരനായ, വളരെ മനോഹരമായ, ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സൗന്ദര്യത്തിന്റെ മകുടോദാഹരണം, നല്ല കറുത്ത തലമുടി, നല്ല ശരീരം, ഒത്തിണങ്ങിയ ഒരു സുന്ദരനായ ചെറുപ്പക്കാരനും അത്ര സൗന്ദര്യമില്ലെങ്കിൽ പോലും തരക്കേടില്ലാത്ത മറ്റൊരാൾ കൂടി അബ്ദുള്ള എന്ന് പറയുന്ന ഈ ചെറിയ ആട്ടിടയന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് വല്ലാത്ത ദാഹമുണ്ട്, ദിവസങ്ങളും ആഴ്ചകളുമായി വല്ലതും കഴിച്ചിട്ട്, അതുകൊണ്ട് ഈ ആട്ടിൻപറ്റങ്ങളിൽ നിന്ന് അല്പം പാല് കറന്നെടുത്ത് ഞങ്ങൾക്ക് കുടിക്കാൻ തന്നാൽ ഞങ്ങളുടെ ആയുസ്, ഞങ്ങളുടെ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടൊന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അബ്ദുള്ള എന്ന് പറയുന്ന ചെറിയ ബാലൻ ആ വന്ന സുന്ദരന്മാരായ രണ്ട് ചെറുപ്പക്കാരോട് പറഞ്ഞ മറുപടി, ഇതിനെ തീറ്റിപ്പോറ്റാൻ മാത്രമേ എന്റെ യജമാനൻ അനുവദിച്ചിട്ടുള്ളൂ, ഇതിൽ നിന്ന് കുടിക്കാൻ എനിക്ക് അനുവാദമില്ല, നിങ്ങൾക്കും ഞാൻ അനുവാദം തരില്ല. ആ മറുപടി വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. വല്ലാതെ നല്ല ഒരു മറുപടി കിട്ടിയപ്പോൾ ആ ചെറുപ്പക്കാരിൽ സുന്ദരനായ ഏറ്റവും നല്ല സൗന്ദര്യമുള്ളയാൾ പറഞ്ഞു, എന്നാൽ കൊറ്റനാട് പിന്നാലെ പോകാത്ത ഒരു പെണ്ണാടിനെ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. കണ്ണൂർ ജില്ലക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ അനുമാനിക്കുകയാണ്. കൊറ്റനാട് പിന്നാലെ പോകാത്ത പെണ്ണാടെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ മനുഷ്യനിലേക്ക് എന്ന് കമ്പയർ നോക്കിയാൽ കെട്ടിച്ചിട്ടില്ലാത്ത ആട്. നമുക്കാണല്ലോ കല്യാണവും വിവാഹവും നിക്കാഹൊക്കെ ഉള്ളത്, മൃഗങ്ങൾക്ക് അതൊന്നും ഇല്ലല്ലോ. അപ്പൊ കൊറ്റനാട് പിന്നാലെ പോകാത്ത ഒരു പെണ്ണാടിനെ കാണിച്ചു തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പെണ്ണാടിന് പാലുണ്ടാവൂല. ആ സുന്ദരനായ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോ അബ്ദുള്ള പറഞ്ഞു, ദാ നിൽക്കുന്ന ചെറിയ ആടാണ്, അത് പ്രസവിച്ചിട്ട് ഏതാനും ആഴ്ചകളെ ആയിട്ടുള്ളൂ, അതുകൊണ്ട് അതിനെ നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. എടുത്തോളാനല്ല, കാണിച്ചു കൊടുക്കാനാ പറഞ്ഞത്. ആ സമയത്ത് ആ അബ്ദുള്ള കാണിച്ചു കൊടുത്ത ആ ചെറിയ ആടിന്റെ അടുക്കൽ ചെന്ന് കാണാൻ നല്ല സുന്ദരനായ, കാണാൻ മനോഹരമായ മുഖക്കാന്തിയുള്ള, ആകാര സൗഠവുമുള്ള ആ ചെറുപ്പക്കാരൻ അടുത്തേക്ക് ചെന്നിട്ട് അടുത്ത് കിടക്കുന്ന അകം കുഴിഞ്ഞ ഒരു ചെറിയ കല്ലെടുത്ത് ഈ ആടിന്റെ അകിടിൽ എന്തോ പറഞ്ഞുകൊണ്ടൊന്ന് തടകി. സുബ്ഹാനല്ലാ, അതിന്റെ ആടിന്റെ ആ മുലക്കാമ്പുകൾ, അതിന്റെ കാമ്പുകൾ, അതിന്റെ മുലക്കാമ്പ് അത് താഴേക്കിറങ്ങി വരുന്നു. അത്ഭുതമല്ലേ? ആ അകം പൊള്ളയായ ചെറിയ കല്ലിൽ അതിൽ നിന്ന് പാല് കറന്നെടുത്തു.
ആ സുന്ദരനായ ചെറുപ്പക്കാരൻ കുടിച്ചു, കൂട്ടുകാരന് കൊടുത്തു, ബാക്കി അബ്ദുള്ളാക്ക് കൊടുത്തു. മനോഹരമായി രുചികരമായ ആ പാല് കുടിച്ച് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ എന്തോ പറഞ്ഞിട്ട് വീണ്ടും അകിടിൽ തടകി ആ മുലക്കാമ്പകത്തേക്ക് ഉൾവലിഞ്ഞു. ആ സമയത്ത് അബ്ദുള്ള അത്ഭുതപ്പെട്ടു പോയി. കാരണം എത്രയോ കൊല്ലങ്ങളായി ആട്ടിൻപറ്റങ്ങളെ മേച്ചു നടക്കുന്ന തനിക്ക് ഈ അത്ഭുതം കാണാൻ പറ്റിയില്ല. എന്താണ് സംഭവിച്ചത്? ഓടി സുന്ദരനായ ചെറുപ്പക്കാരന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ട് അകിടിൽ തടകിയത്, എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് സുന്ദരനായ ചെറുപ്പക്കാരൻ പറഞ്ഞു, പറയാനുള്ള സമയമായിട്ടില്ല, അറിയുമ്പോൾ സമയമാകുമെന്ന് നീ അറിയും അതെന്താണ് എന്ന്. അത്ഭുതത്തോടെ ആ ചെറിയ കുട്ടിയുടെ മുന്നിൽ നിന്ന് രണ്ടുപേരും മറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ചുരുക്കി പറയുന്നു, ഇത് മക്കയിലെ ദിനപ്രതി നടന്നു വരുന്ന ഒരു യാത്രയിൽ, അതല്ലെങ്കിൽ ഒരു ആടിനെ മേച്ച് നടക്കുന്ന ജീവിതത്തിന്റെ ഒരു ദിവസത്തിന്റെ സുപ്രഭാതത്തിൽ നടന്ന ഒരു സംഗതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആ അബ്ദുള്ള എന്ന് പറയുന്ന ചെറിയ പ്രായത്തിലെ സൂക്ഷ്മതയോടെ ജീവിച്ച ആ ചെറിയ കുഞ്ഞ് പിൽക്കാലത്ത് ആരായി മാറിയെന്നറിയുമോ? ആ അബ്ദുള്ള എന്ന് പറയുന്ന ചെറിയ കുട്ടി പിൽക്കാലത്ത് ഇന്നും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും പറയുന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചെറിയ പ്രായത്തിലുള്ള സംഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അടുത്തേക്ക് വന്ന സുന്ദരനായ ചെറുപ്പക്കാരൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ, കൂടെയുള്ള വലത്തെ ഭാഗത്ത് എപ്പോഴും ഉണ്ടാകുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ആ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വന്ന് മുസ്ലിമായി പ്രവാചകനോടൊപ്പം സഞ്ചരിക്കാനുള്ള ഭാഗ്യം കിട്ടിയ മഹാന്മാരിൽ ഈ അബ്ദുള്ള എന്ന ചെറിയ കുട്ടി പിൽക്കാലത്ത് എത്തപ്പെട്ടു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഭാഗ്യമല്ലാതെ മറ്റെന്താണ്? കാരണം അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ പലരും റസൂലുള്ളാഹിനെ കല്ലുവാരി എറിയുമ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ സിംഹഭാഗവും സുജൂദിൽ കിടക്കുന്ന പ്രവാചകന്റെ ശിരസിൽ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ കൊണ്ടുവന്ന് ചാർത്തിക്കൊടുക്കുമ്പോൾ അബ്ദുള്ള എന്ന് പറയുന്ന ചെറിയ കുഞ്ഞ് പ്രവാചകന്റെ തണലിൽ വളർന്ന് പ്രവാചകനോടൊപ്പം സന്തോഷത്തോടെ കഴിയാൻ പറ്റി എന്ന് പറയുന്നത് അത് വലിയൊരു ഭാഗ്യമല്ലേ? എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആദരവായ പ്രവാചകനോടൊപ്പം എപ്പോഴും സഞ്ചരിക്കാനുള്ള ഭാഗ്യം കിട്ടിയ അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹിയോടൊപ്പം എപ്പോഴും സഞ്ചരിക്കാം. ഏത് സമയത്തും അനുവാദമില്ലാതെ അകത്തോട്ട് കടന്നു ചെല്ലാനുള്ള ഭാഗ്യം കിട്ടിയ, ആരോടും അനുവാദം ചോദിക്കാതെ, പ്രവാചകനോട് അനുവാദം ചോദിക്കാതെ ഏത് സമയത്തും ഏത് നിമിഷത്തിലും ഏത് രാവിലായിരുന്നാലും പകലിലായിരുന്നാലും പ്രവാചകന്റെ അടുക്കൽ കടന്നു വരാനുള്ള ഭാഗ്യം കിട്ടിയ ഒരേ ഒരു വ്യക്തിയാരാ? മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ്.
റളിയല്ലാഹു തആല അൻഹുവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രത്തോളം എന്നറിയുമോ? ആ പ്രവാചകന്റെ രഹസ്യമെല്ലാം ഇബ്നു മസ്ഊദിനറിയാ. ഇബ്നു മസ്ഊദിനറിയാത്ത ഒരു രഹസ്യവും റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ വന്നിട്ടില്ല. അതുപോലെ ഇബ്നു മസ്ഊദിന്റെ ജീവിതത്തിൽ എന്ത് രഹസ്യമുണ്ടോ അത് പുണ്യ പ്രവാചകനറിയാ, പ്രവാചകനറിയാ. പ്രവാചകന്റെയും ഇബ്നു മസ്ഊദിന്റെയും ഇടയിൽ മറകളൊന്നുമില്ല, തടസ്സങ്ങളൊന്നുമില്ല, മതിൽ കെട്ടുകളൊന്നുമില്ല. രണ്ടുപേര് രണ്ട് ശരീരമാണേലും പക്ഷേ ഒരു മനസ്സാ. അവർ തമ്മിൽ രഹസ്യങ്ങളെ പങ്കുവെക്കുന്നവരാ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ പേര് വിളിച്ചതെന്തെന്നറിയോ? സ്വാഹിബ് സിർറേ ഇബ്നു മസ്ഊദ്, സ്വാഹിബ് സിർറേ ഇബ്നു മസ്ഊദ്. റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്ന പേര് കിട്ടുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്ന മനോഹരമായ ഇരട്ട പേര് കിട്ടിയ ഏത് വിഷയത്തും റസൂലുള്ളാഹിന്റെ വിഷയങ്ങളല്ല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ട്. ഇബ്നു മസ്ഊദിനെ ഏത് സമയം വേണമെങ്കിലും കടന്നു ചെല്ലാ. പ്രവാചകന്റെ A to Z അറിയുന്ന ഒരു വ്യക്തിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒപ്പിയെടുത്ത ജീവിതത്തിന്റെ ശകലങ്ങളാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നിങ്ങൾക്കറിയുമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകനോടൊപ്പം ജീവിച്ചു വരുന്നതിനിടയിൽ പരിശുദ്ധമായ ദീനെ പരസ്യപ്പെടുത്താത്ത കാലമുണ്ടായിരുന്നു. രഹസ്യമായി ദാറുൻ നദ്വയിൽ മറ്റുള്ളവരെ യോഗം കൂടുമ്പോ പ്രിയപ്പെട്ട പ്രവാചകന സഹാബത്ത് യോഗം കൂടുന്നത് എവിടെയാണ്? ദാറുൽ അർഖമിലാണ്. ഇന്നും എന്റെ സഹോദരങ്ങളെ, സഫാ മലയിൽ നിന്ന് മർവയിലോട്ട് കടന്നു പോകുമ്പോ ഹജ്ജിന് പോയവർക്കറിയാ, ഉംറയ്ക്ക് പോകുന്നവർക്കറിയാ, പരിശുദ്ധമായ സഫാ മലയിൽ നിന്ന് മർവാ മലയിലോട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ട് സഫാ കുന്നിൽ നിന്ന് ഇറങ്ങുമ്പോ എന്റെ വലതുഭാഗത്തൊരു ജനാലയുണ്ടൊരു വാതിലുണ്ട്. ആ വാതിലാരുടെ ഭവനമായിരുന്നെന്നറിയുമോ? ആ വാതിലിന്റെ ഭാഗമാരുടെ വീടായിരുന്നെന്നറിയോ? മഹാനായ അർഖം റളിയല്ലാഹു അൻഹുവിന്റെ വീടാണ്. ആ വീട്ടിൽ വെച്ച് രഹസ്യമായ ദീനിന്റെ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹബീബായ നബി തങ്ങളോടൊപ്പം തോളോട് തോളൊരുമെന്നുകൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുണ്ട്. അന്ന് പരസ്യമായി നിസ്കരിക്കാൻ കഴിയില്ല, പരസ്യമായി നോമ്പ് പിടിക്കാൻ കഴിയില്ല, പരസ്യമായിട്ട് വിശുദ്ധ ഖുർആൻ ഓതാൻ കഴിയില്ല. ആ കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹാബത്തെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. ഇബ്നു മസ്ഊദിനെ ഒന്ന് മനസ്സിലാക്കാൻ, ഇബ്നു മസ്ഊദിനെ ഒന്ന് മനസ്സിലാക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയുന്ന ഒരു ചെറിയ സംഭവം മാത്രമാണ്. ഒരു ചെറിയ സംഭവം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ മനസ്സിലാക്കാൻ ഒരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ വിഷയത്തിന്റെ കാതലായ ഭാഗങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ ഈ സദസ്സിൽ, ഇന്നത്തെ ഈ സദസ്സിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ ബഹുമാനപ്പെട്ട ശിഹാബ് സാഹിബ് അദ്ദേഹത്തിന്റെ മകളെയുമായി ആശുപത്രിയിൽ പോയിരിക്കുകയാണ്. അല്ലാഹു തആല ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഹാബ് സാഹിബിന്റെ, അറഫ ശിഹാബ് സാഹിബിന്റെ സ്പോൺസർ നമ്മുടെ ഒരു അറബി, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഈ സദസ്സിലെ അതിഥിയാണ്, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഈ സദസ്സിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. അള്ളാഹു നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടല്, മനസ്സുകൾ തമ്മിൽ ശരീരം തമ്മിൽ അടുക്കുമ്പോഴാണ് മനസ്സുകൾ തമ്മിൽ അടുക്കുക. അതുകൊണ്ടാണ് എന്ത് നിസ്കാരത്തിന്റെ സഫുകൾ ചേർന്ന് നിൽക്കാൻ പറയുന്നത്, മനസ്സുകൾ തമ്മിൽ അടുക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സുകൾ തമ്മിൽ അടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സ് ദൂരത്തായാ പറ്റൂല. ഇപ്പോ നമ്മളുമായി ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഉറക്കെ സംസാരിക്കാറുണ്ട്. അടുത്ത് നിൽക്കുന്ന ഒരാളുമായിട്ട് നമ്മൾ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കാറുണ്ട്. എന്താ അതിന്റെ കാര്യം? ഒരു ഗുരുവിനോട് ചോദിച്ചു എന്താണ് കാര്യം? അദ്ദേഹം പറഞ്ഞു, പ്രശ്നമുണ്ടാകുമ്പോൾ തമ്മിൽ സംസാരം വാക്കേറ്റം നടക്കുന്ന സമയത്ത് രണ്ടുപേരുടെയും മനസ്സങ്ങ് ദൂരെയായി പോകുന്നതാണ്. അപ്പോ ഈ മനസ്സിനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഉച്ചത്തിൽ സംസാരിക്കുന്നതാണ്. അതുകൊണ്ടാണല്ലോ മനസ്സ് അടുപ്പമുള്ളവരാണെങ്കിൽ എത്ര ദൂരത്ത് നിന്നാലും കണ്ണുകൊണ്ട് സംസാരിക്കും. കണ്ടിട്ടില്ലേ? ഏറ്റവും അടുപ്പമുള്ളവര് എത്ര ദൂരത്താണെങ്കിലും ഒരു കണ്ണുകൊണ്ട് അവർ സംസാരിക്കും. കാരണം എന്താണ്? അവരുടെ മനസ്സുകൾ തമ്മിൽ അടുപ്പത്തിലാണ്. അതുകൊണ്ട് നമ്മൾ അടുത്തിരിക്കുമ്പോൾ നമ്മുടെ മനസ്സുകൾ അടുക്കും. അള്ളാഹു നമ്മുടെ മനസ്സുകൾ അടുപ്പിക്കട്ടെ. അള്ളാഹു താല നമ്മളെ തമ്മിൽ അടുപ്പിക്കാതെ അടുപ്പിക്കുന്ന ഒരു സാഹചര്യം അള്ളാഹു ഉണ്ടാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മുടെ ഇന്നത്തെ കഥാപുരുഷൻ. ഇന്നലെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ ഒരു ദിവസത്തെ ജീവിതം നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ്. ശ്രദ്ധയോടെ വിഷയം കേൾക്കണം. 2 മണിക്കൂറിൽ ഒരു സെക്കൻഡ് പോലും ഒരു മിനിറ്റ് പോലും ഞാൻ പ്രഭാഷണത്തിലെ കുറവ് വരുത്തൂല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരൊറ്റ സംഭവം അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ഒരൊറ്റ സംഭവം മാത്രം ഞാൻ പറയുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനെ ഉറക്കെ പാരായണം ചെയ്യാൻ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ബദ്ധവൈരികൾ തയ്യാറായി നിൽക്കുന്ന സമയത്താണ് സഹാബത്തിന്റെ ഇടയിൽ ചർച്ച വരികയാണ്, ആരാണ് പരിശുദ്ധമായ ഖുർആൻ എന്ന് ഉറക്കെ ഓതുക, ആരാണ് പരിശുദ്ധമായ ഖുർആൻ എന്ന് ഉറക്കെ ഓതുക. ശ്രദ്ധയോടെ കേൾക്കണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വരെ പരിശുദ്ധമായ ഖുർആൻ ഉറക്കെ ഓതിയിട്ടില്ല. ആരാണ് പരിശുദ്ധ ഖുർആൻ ഉറക്കെ ഓതുന്നതെന്ന് ചോദിച്ചിട്ട് സഹാബത്ത് സംസാരിക്കുന്ന സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഓതാ, ഇത് അള്ളാന്റെ കലാമല്ലേ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനല്ലേ, എനിക്ക് മടിയില്ല, തടസ്സമില്ല, എനിക്കാരെയും പേടിയില്ല, വിശുദ്ധമായ ഖുർആൻ പരസ്യമായിട്ട് ഞാൻ ഓതുന്നതിന് യാതൊരു മടിയും എനിക്കില്ല. സഹാബത്ത് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, നീ അങ്ങനെ ഓതരുതേ. കാര്യം എന്തെന്നറിയുമോ? ശത്രുക്കൾ നിന്നെ മർദ്ദിക്കുന്ന സംശയമില്ല. എല്ലാവരും പേടിച്ചിരിക്കുന്ന സമയത്താണ് എന്റെ സഹോദരങ്ങളെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല എന്ത് ചെയ്തെന്നറിയുമോ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഒന്ന് ശ്രദ്ധയോടെ കേൾക്കേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഇന്ന് ഈ കാങ്കോലിൽ വെച്ച് ഖുർആൻ ഉറക്കെ ഓതുന്നത് ഒരു ഹൈന്ദവന് തടസ്സം നിൽക്കൂല, ഒരു ക്രൈസ്തവന് തടസ്സം നിൽക്കൂല. നിങ്ങൾക്കറിയുമോ, BJP എന്ന ഭാരതീയ ജനതാ പാർട്ടി രാജ്യം ഭരിക്കുമ്പോ ഈ BJPയുടെ നേതാവായിരുന്ന ഒരു സഹോദരൻ ആക്സിഡന്റിൽ, അപകടത്തിൽ വെടിയേറ്റ് കിടക്കുകയാണ്. വെടിയേറ്റ് കിടക്കുന്ന സമയത്ത് മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട്, ശരീരത്തിൽ വെടിയേറ്റതിന്റെ വേദന മാറാൻ വേണ്ടിയിട്ട് ഉത്തർപ്രദേശിലെ 60ഓളം വരുന്ന മൗലാനമാരെ വിളിച്ചു വരുത്തിയിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ ഓദിപ്പിക്കുകയാണ്. എന്തിനെന്നറിയുമോ? ഖുർആൻ കേട്ടുകൊണ്ട് മനസ്സിനൊന്ന് സമാധാനം വരാ, മനസ്സിനൊരു ആനന്ദമുണ്ടാകാ, മനസ്സിന്റെ വിഷമങ്ങളൊന്ന് മാറാൻ വേണ്ടിയിട്ട് മഹാജനം എന്ന് പറയുന്ന BJPയുടെ നേതാവ് വെടിയേറ്റ് കിടക്കുമ്പോ സഹോദരങ്ങളെ, മൗലാനമാരെ 60ഓളം UP-യിലെ മൗലാനമാരെ വിളിച്ചു കൊണ്ടുവന്ന് പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് കേട്ടെങ്കിൽ ഇന്ന് ഖുർആൻ ഓതുന്നതിന് തടസ്സമില്ല, ഇന്ന് ഖുർആൻ ഓതപ്പെടുന്നതിന് തടസ്സമില്ല. ഇന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളെ മുഴങ്ങി കേൾക്കുന്നതിന് ഒരു ഹൈന്ദവന് തടസ്സം നിൽക്കൂല, ഒരു ക്രിസ്ത്യാനി തടസ്സം നിൽക്കൂല. എന്തേ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ? പക്ഷെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തില്, ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തില് ഖുർആൻ ഉറക്കെ ഓതാ തടസ്സമുണ്ടായിരുന്നു. ഖുർആൻ ഉറക്കെ ഓതാൻ അനുവദിക്കില്ല. ആ സമയത്ത് ആരാണെന്ന് ഉറക്കെ ഓതുന്നതെന്ന് ചോദിച്ചപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാനൊന്ന് ഉറക്കെ ഓതിയാലോ? വേണ്ട വേണ്ട സഹോദരങ്ങളെ, ഇത് സത്യദീനാണ്, വിശുദ്ധമായ ഖുർആൻ പടച്ചവന്റെ കലാമാണ്. ലോകത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും ഏറ്റെടുത്തിരിക്കുന്ന സർവാധിനാഥനായ പടച്ചതമ്പുരാന്റെ പരിശുദ്ധമായ കലാമാണ്. അതുകൊണ്ട് ഓതുന്നതിന് തടസ്സമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു വരികയാണ്. എവിടേക്കാ? പരിശുദ്ധമായ മഖാം ഇബ്രാഹിമിന്റെ അടുത്തുള്ള വലിയൊരു പാറപ്പുറത്ത് കയറുകയാണ്. സഹോദരങ്ങളെ, ശ്രദ്ധയോടെ കേൾക്കണേ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ കഅബാലയത്തിന്റെ നാല് ഭാഗത്തെ കടൽ കുറച്ചുകൊണ്ട് മക്കക്കാരിരിക്കുകയാണ്. അവരിൽ നിന്നൊരടിയെങ്ങാന കിട്ടിപ്പോയാ അവരെ മർദ്ദിച്ച് വശരാക്കി കഴിഞ്ഞ സഹോദരങ്ങളെ, ഒളിഞ്ഞിരിക്കുന്ന റസൂലുള്ളാഹിന്റെ സഹാബത്തിന്, ദീനുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരിക്കുന്ന സഹാബത്തിന് പരസ്യമായിട്ട് രംഗത്ത് വരാൻ മടിയുള്ള സമയത്താണ്, അതിനുള്ള ആഹ്വാനം അല്ലാഹു കൊടുക്കാത്ത സമയത്താണ് പരിശുദ്ധമായ മഖാം ഇബ്രാഹിമിന്റെ തൊട്ടടുത്തുള്ളതായ പാറപ്പുറത്ത് കയറുകയാണ്. എന്നിട്ട് ഓതുകയാണ്, സഹോദരങ്ങളെ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ പുതുമാരനേതാ? അള്ളാന്റെ ഖുർആനിന്റെ പുതുമാരനേതെന്നറിയുമോ? സൂറത്തുർ റഹ്മാൻ, സൂറത്തുർ റഹ്മാൻ മനോഹരമായിട്ട് ഓതുകയാണ്. പരിശുദ്ധമായ കഅബാലയത്തിന്റെ തൊട്ടടുത്തുള്ള മഖാം ഇബ്രാഹിമിന്റെ ചാരപ്പുള്ള പാറപ്പുറത്ത് കയറിന്നുകൊണ്ട് ഇബ്നു മസ്ഊദ് ഓതുകയാണ്, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ സഹോദരങ്ങളെ, ശത്രുക്കള് വടിയും തടിയുമായി ഓടുകയാണ്. കരിങ്കല്ലുകളെ പറക്കിക്കൊണ്ടുവന്ന് ഇബ്നു മസൂദിന്റെ ശരീരത്തെ വലിച്ചെറിയുകയാ. സഹോദരങ്ങളെ, കഅബാലയത്തിന്റെ മഖാം ഇബ്രാഹിമിന്റെയും നടുവിലിട്ട് മഹാനായ ഇബ്നു മസൂദിനെ മർദ്ദിക്കുകയാണ്. ശരീരത്തിൽ നിന്ന് നയാഗ്ര പോലെ ചാലിട്ടൊഴുകുന്ന രക്തമൊലിപ്പിച്ചുകൊണ്ട് ഇബ്നു മസൂദ് കയറിപ്പോവുകയാണ് സഹാബത്തിന്റെ മുമ്പിൽ. അവിടെ ചെല്ലുമ്പോ സഹാബത്ത് പറയുന്നു, ഇബ്നു മസൂദേ, ഞങ്ങളെ പേടിച്ചത് തന്നെയാണ്, ഞങ്ങളെ ഭയപ്പെട്ടത് തന്നെയാണ് ഇബ്നു മസൂദേ. ഞാൻ നിങ്ങളുമാണെങ്കിൽ എന്താണ് പറയുക? ഇനി ഞാൻ ഖുർആൻ ഉറക്കെ ഓടൂല, ഇനി ഞാൻ ഖുർആൻ ഉറക്കെ ഓടൂല. ഇല്ല, ശത്രുവിന്റെ മുമ്പിൽ ചെന്ന് ആദർശത്തെ അടിയറവ് പറയുന്നവരല്ല സഹാബത്ത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബിയായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്തെന്നറിയോ? ഇബ്നു മസൂദിന്റെ ശരീരത്തിൽ നാളെ ആത്മാവുണ്ടായിരുന്ന, നാളെ സുപ്രഭാതത്തില്, നാളെ കിഴക്കൻ ചക്രവാളത്തിന്റെ അരുണകിരണങ്ങൾ പ്രകടമാകുമ്പോ ഇബ്നു മസൂദിന്റെ ശരീരത്തിൽ എങ്ങാനും റൂഹ് ശേഷിച്ച, വല്ലാഹി നാളെയും ഞാൻ ഓതുന്നതാ, നാളെയും ഞാൻ ഓതുന്നതാണ് ഖുർആൻ എന്ന് പറഞ്ഞ് ഇബ്നു മസൂദ് സാധ്യം പിടിക്കുമ്പോ, സഹോദരങ്ങളെ, ഇബ്നു മസൂദിന്റെ കഥ പറയുമ്പോ കഥ കേട്ടുകൊണ്ട് എഴുന്നേറ്റ് പോകലല്ല. നാളെ ഇവിടെ ഇബ്നു മസൂദ് മാരുണ്ടാകണം. ഇബ്നു മസൂദിന്റെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ നിന്നുള്ള ശകലങ്ങൾ ജീവിതത്തിന്റെ അർത്ഥമിട്ടെടുത്തുകൊണ്ട് നടത്തുന്ന ജീവിതത്തിന്റെ ഉന്നതമായ മേഖലകളിൽ ഈ അനുഗ്രഹീതമായ സഹാബത്തിന്റെ പാത പിൻപറ്റുന്ന ഒരു വിഭാഗം നാളെ ഇവിടെ ഉണ്ടാകണം. സഹോദരങ്ങളെ, ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു മോശക്കാരനാണോ? ആദരവായ പ്രവാചകന് ഒരു ദിവസം നടന്നു വരുന്ന സമയത്താണ് പള്ളിയുടെ അകത്തളങ്ങളിൽ ഇബ്നു മസൂദ് നമസ്കരിക്കുകയാണ്. നമസ്കാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇബ്നു മസൂദ് ഉറക്കെ ഉറക്കെ ഖുർആൻ ഓതുകയാണ്. ഖുർആൻ ഒരു ലഹരിയായിരുന്നു, ഖുർആൻ ഒരു ലഹരിയായിരുന്നു. അവിടെ ലഹരി പിടിപ്പിക്കുന്നത് പാട്ടല്ല, അവർക്ക് ലഹരി പിടിപ്പിക്കുന്നത് മദ്യമല്ല, അവരെ ലഹരി പിടിപ്പിക്കുന്നത് മദിരാശിയല്ല, അവരെ ലഹരി പിടിപ്പിക്കുന്നത് ആഗോള സംസ്കാര സംശുദ്ധ സിദ്ധാന്തം വിളിച്ചോടുന്ന വിശുദ്ധമായ ഖുർആനാ. ലോകം ദാഹിച്ചുകൊണ്ടിരുന്ന വിമോചന സരണിയ, പുരാതന കാലത്തെ പ്രാകൃതന്റെ പുരോഗമന കാലത്തെ പരിഷ്കൃതന്റെ മനോമുഖരത്തിൽ പരിവർത്തനത്തിന്റെ പടകപ്പനി മുഴക്കിയ പരിശുദ്ധമായ ഖുർആനാ. ആ ഖുർആൻ നെഞ്ചിലേറ്റിക്കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉറക്കെ ഉറക്കെ ഓടുന്നത് കേട്ടപ്പോ ആദരവായ പ്രവാചകൻ അകത്തളങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് സഹാബത്തിനോട് പറയുകയാണ്, മനസറഹു അൻ യഖ്റഅൽ ഖുർആന റത്ബാ. ആർക്കെങ്കിലും എങ്ങനാണോ ജിബ്രീൽ എനിക്ക് വഹി തന്നത്, എങ്ങനാണോ ജിബ്രീൽ എനിക്ക് ഓടിത്തന്നത്, എങ്ങനാണോ അല്ലാഹുവിന്റെ കലാം ലൗഹുൽ മഹ്ഫൂദിൽ എഴുതപ്പെട്ടത്, എങ്ങനാണോ ജിബ്രീൽ നബി തങ്ങൾക്ക് ഓടിക്കൊടുത്തത്, റസൂലുള്ള പറയുകയാണ്, എനിക്ക് എങ്ങനാണോ ജിബ്രീൽ ഖുർആൻ ഓടിത്തന്നത് അതേ രൂപത്തിലും അതേ ഭാവത്തിലും അതേ കോലത്തിലും ഖുർആൻ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ എന്നാ നിങ്ങൾ ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് കേട്ടുകൊള്ളുക. അല്ലാഹുവിന്റെ റസൂൽ ഓതുന്നത് പോലെ ഓതുന്നതാരാണ്? മഹാനായ അബ്ദുറഹ്മാൻ സുദൈസ് എന്ന ഇരുഹറമിന്റെ മേധാവിയല്ല. ആരാണ് പ്രിയപ്പെട്ടവരെ? സൗദി അറേബ്യയിലെ പള്ളികളിലെ ഇമാമിയങ്ങളല്ല. റസൂലുള്ളാഹിന്റെ ഓതൽ കേൾക്കുന്നു. റസൂലുള്ളാഹിക്ക് എങ്ങനെയാണോ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ആ രൂപവും ആ ഭാവവും ആ കോലവും കേൾക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് കേട്ടുകൊള്ളട്ടെ. ഇബ്നു മസ്ഊദ് ഓതുന്നത് എനിക്ക് ജിബ്രീൽ പഠിപ്പിച്ചു തന്ന അതേ രൂപത്തിലാണ് എന്ന് ലോകത്തിന്റെ നായക മദീനയുടെ മണവാളൻ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഖുർആനായിരുന്നു അവരുടെ ഒരു ജീവിതത്തിന്റെ ലഹരി. അവർക്ക് ഖുർആനായിരുന്നു. നമുക്കാണെങ്കിലോ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നമുക്ക് ജീവിതം, നമ്മൾ അള്ളാഹുവിന്റെ ദീനനുസരിച്ചുള്ള ജീവിതത്തിൽ നമ്മൾ മാറിപ്പോയി. ഒരു സംശയവും വേണ്ട. ഇന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ദീനൊരു പ്രശ്നമല്ല, യുവാക്കൾക്ക് ദീനൊരു പ്രശ്നമല്ല. ഇന്ന് എന്റെ സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവർ വളരെ കുറവാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. കാരണം എന്താണ്? ഇന്ന് കാലം കഴിയുന്തോറും ജാഹിലീങ്ങൾ പെരുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശരിയല്ലേ എന്ന് ആലോചിച്ച് നോക്ക്. പണ്ടൊക്കെ വയലു പറഞ്ഞത് ആദരണീയനായ ശംസുൽ ഉലമയെ പോലെ, ആദരണീയനായ കന്നീത്ത് ഉസ്താദിനെ പോലെ, ആദരണീയരായ പാറന്നൂർ ഉസ്താദിനെ പോലെ, ആദരണീയരായ ചെറുശ്ശേരി ഉസ്താദിനെ പോലെ, ആദരണീയരായ സമസ്ത ഇരു സമസ്തകളുടെയും പണ്ഡിത പടുക്കള്, അതുപോലെ തന്നെ കേരളത്തിലെ സമസ്തയുടെയും അതുപോലെ തന്നെ കേരളത്തിലെ സുന്നി സംഘടനകളുടെ നേതാക്കന്മാര്, ആരിഫീങ്ങളായ പണ്ഡിത നേതൃത്വങ്ങള്, വന്ദ്യരായ ഉസ്താദുമാര് പ്രസംഗിച്ച വേദികളിൽ പ്രസംഗിക്കുന്ന എന്നെ പോലുള്ള ജാഹിലീങ്ങളാണ്. എന്താ കാര്യം? കാരണം ലോകത്തിന്റെ അവസാനം എത്തുമ്പോൾ ജാഹിലീങ്ങൾ പെരുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് നാം ഇന്ന് റസൂലുള്ളാഹിയുടെ പാതയിൽ നിന്ന് പിന്നിലോട്ടായി പോയി. അള്ളാഹുവിന്റെ പാത വിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങി. ഇല്ല എങ്കിലോ എന്റെ സഹോദരങ്ങളെ, നമ്മളെപ്പറ്റി ഒരാളും മോശമായിട്ട് കാണൂല. ഒരാൾ നമ്മളെപ്പറ്റി നമ്മുടെ ജ്ഞാനം തുറന്നു പറയുന്ന ഒരാളാ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് എന്റെയും നിങ്ങളുടെയും പ്രവർത്തനം കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾക്ക് ഇസ്ലാം മതം കൊള്ളാമെന്ന് പറഞ്ഞ് മുസ്ലിമായി കടന്നു വരുവോ? ഇല്ല. 1000 വട്ടം ഞാൻ പറയുന്നു, നമ്മുടെ നാട്ടിലുള്ള ഒരാളുടെ പ്രവൃത്തി മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലോട്ട് കടന്നു വരാൻ ഒരാൾ തയ്യാറല്ല. എന്തുകൊണ്ട് തയ്യാറല്ല എന്ന് ചോദിച്ചാൽ, പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ബിവറേജിന്റെ മുമ്പിൽ നിൽക്കുന്ന മുസ്ലിമിനെ കാണുമ്പോൾ, റമളാൻ മാസത്തിന്റെ പകലുകളിലും രാവുകളിലും വ്യഭിചാരശാലകളിൽ കാണുമ്പോൾ, പലിശയുടെ വിഷയത്തിൽ മുസ്ലിം ഇന്ന് മുൻപന്തിയിലെത്തുമ്പോൾ, പലിശ പണം കൊണ്ട് മുസ്ലിമിന്റെ വയറുകൾ ഇന്ന് ഗോപുരം പോലെ വീർത്തു വരുമ്പോൾ, എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരാൾക്ക് ഇസ്ലാമിലോട്ട് കടന്നു വരാൻ ആഗ്രഹം ഉണ്ടാവുക? ഇല്ല. പണ്ടുള്ളവരോ അവരുടെ ഒരു പ്രവർത്തനം ഒന്ന് വീക്ഷിച്ചാൽ എന്തോ ഒരു നല്ല മതമാണ്, എന്തോ ഒരു നല്ല പ്രത്യയശാസ്ത്രമാണ്, എന്തോ ഒരു നല്ല അനുസരണയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലോട്ട് കടന്നു വരാൻ അവരാഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഇതുപോലെ മനോഹരമായി ഓതുന്ന ഒരു സഹാബി വേറെയില്ല. എങ്ങനെ റസൂലുള്ളാഹിക്ക് ജിബ്രീൽ പഠിപ്പിച്ചു കൊടുത്തു അതേമാതിരി കേൾക്കണമെങ്കിൽ ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് കേൾക്കണമെന്നാണ്. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ ഇബ്നു മസ്ഊദ് തങ്ങളുടെ കൈപിടിച്ചിട്ട് നടന്നു പോകാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നു, മനോഹരമായ ചരിത്രം അദ്ദേഹത്തിന്റെ. അവസാനം എന്റെ സഹോദരിമാർക്ക് പെൺമക്കളെ കെട്ടിക്കാൻ വിഷമമുള്ളവരുണ്ട്, വീട് വെക്കാൻ പൈസ ഇല്ലാത്തവരുണ്ട്. പൈസ കിട്ടുന്ന ഒരു ചെറിയ എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. ഇബ്നു മസ്ഊദിന്റെ ചരിത്ര ഈ പ്രസംഗത്തിന്റെ ഏറ്റവും ഒടുവിൽ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തിരുന്നാൽ പൈസ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളെ ഒതുക്കി എന്നാൽ അങ്ങ് സംഘാടകർക്ക് പറഞ്ഞു കൊടുത്താൽ പോരെ ഉസ്താദ്, ഈ പിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയൊക്കെ ചോദിക്കാം, എന്ന് മറുപടി എനിക്കില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്നു മസ്ഊദ് തങ്ങൾ നമ്മുടെ ഇന്നത്തെ കഥാപുരുഷനാണ്. ഞാൻ പറയുന്നു, ഒരു ദിവസം റസൂലുള്ളാഹി നടന്നു വരുമ്പോ അദ്ദേഹം ദുആ ചെയ്യുന്ന കണ്ടിട്ട് കൂടെ ആളുകളുണ്ട്, ഒന്ന് ചിന്തിക്കണം. റസൂല് പറഞ്ഞു, ചോദിക്കൂ ഇബ്നു മസ്ഊദേ, നൽകപ്പെടും, ഉറപ്പാ. ആരാ പറയുന്ന? റസൂലുള്ളാഹി. ചോദിച്ചോ ഇബ്നു മസ്ഊദേ, നൽകപ്പെടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ അള്ള മറുപടി തരുമെന്ന് പറഞ്ഞപ്പോ അടുത്ത് നിൽക്കുന്ന അബൂബക്കർ സിദ്ദീഖും ഉമർ തങ്ങളും ഒക്കെ പരസ്പര സഹാബത്ത് മുഖത്തോട് മുഖം നോക്കാൻ. എന്തിനാണ്? സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, ഈ വിവരം നാളെ എനിക്ക് ഇബ്നു മസൂദിനോട് പറയണം. ഇബ്നു മസൂദ്, നീ ഇന്നലെ രാത്രി ദുആ ചെയ്യുമ്പോ റസൂലുള്ളാഹി പറഞ്ഞു നീ ചോദിച്ചോ നൽകപ്പെടുമെന്ന് പറഞ്ഞു. അപ്പൊ നീ ദുആക്ക് ഇജാബത്തുള്ള ആളാണ് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു എന്ന് എനിക്ക് നേരം വെളുക്കുമ്പോ തന്നെ സുബൈക്ക് പള്ളി വന്നാ പറയാൻ പറ്റൂല, കാരണം ആളുകൾ ആരെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ സുബൈക്ക് മുമ്പ് തന്നെ വീട്ടിൽ ചെന്നിട്ട് ഈ വിവരം പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് കിടക്കുകയാണ്. അങ്ങനെ സുബഹിന് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റു. കാരണം പള്ളിയിൽ ബാങ്ക് കേട്ടാ പിന്നെ പള്ളിയിൽ വരുവാ. അപ്പൊ പള്ളിയിൽ വന്നാൽ വേറെ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ആ പ്രതിഫലം കിട്ടൂല. നമ്മളാണെങ്കിലോ, നമ്മുടെ മനസ്സാണെങ്കിലോ, നബിതങ്ങളെങ്ങാനും അങ്ങനെ പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ചോദിച്ചോ നൽകപ്പെടുമെന്ന് പറഞ്ഞാൽ നമ്മൾ നബി എന്ന് വിളിക്കും. ഈ കാലഘട്ടത്തിൽ അള്ളാന്റെ റസൂൽ ഇല്ലാത്തത് എത്രയോ നന്നായി. കാരണം എന്താണ്? ഏത് സംഘടന നിൽക്കും, ഏത് സംഘടന നിൽക്കും? ഞാൻ വിഷമത്തോടു കൂടി പറയാൻ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് ഉണ്ടാകും. അത് ഇന്നല്ല, അന്നും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്റെ സഹോദരങ്ങളെ, നേരെ ഉമർ തങ്ങൾ എഴുന്നേറ്റ് പോകുമ്പോ ആരോ ഇബ്നു മസ്ഊദിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ചിന്തിച്ചു, അൽഹംദുലില്ലാ, ഇദ്ദേഹം ഒന്ന് നേരത്തെ ആണല്ലോ പുറത്തിറങ്ങുന്നത്, എന്തായിരുന്നാലും ഇപ്പൊ വന്നത് നന്നായി. കാരണം പിന്നീടായി പോയിരുന്നെങ്കിൽ ഇദ്ദേഹം പള്ളി എത്തിയനെ, വേറെ ആരെങ്കിലും ഒക്കെ കാര്യം പറഞ്ഞേനെ. അല്ലെങ്കിൽ അബൂബക്കറിനെ വിശ്വസിക്കാൻ പറ്റൂല. കാര്യം അബൂബക്കർ എല്ലാത്തിലും മുമ്പന്തിയില്ല. സമാധാന, ഇബ്നു മസ്ഊദ് വീട്ടിലുണ്ട്, കാരണം പുറത്തേക്ക് ഇറങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ ഇബ്നു മസ്ഊദ് അവിടെ നിന്ന് ഇറങ്ങി ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടി അടുത്തടുത്തടുത്തെത്തിയപ്പോൾ ഉമർ തങ്ങൾ ഞെട്ടിപ്പോയി. ഇറങ്ങി വരുന്നത് ഇബ്നു മസ്ഊദ് അല്ല, പിന്നെ ആരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ചിന്തിച്ചേ.